നടത്തേണ്ട സമയമല്ല. ബഹുമാനപ്പെട്ട usthad അല്പസമയം കഴിഞ്ഞാൽ ഇവിടെ എത്തും. അതാണല്ലോ നിങ്ങളുടെയൊക്കെ ആഗ്രഹം. അള്ളാഹു ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദിനെ പ്രഭാഷണം നടത്താനും അത് വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി ജീവിതത്തിൻ്റെ സംസ്കാരമാക്കാനും നാഥൻ നമുക്കൊക്കെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സദസ്സിലേക്ക് വരുന്നതിൻ്റെ അല്പം മുമ്പ് പോലും ഈ സദസ്സുമായി സഹകരിക്കുന്ന വെള്ളക്കാരിൽപ്പെട്ട ഒരു വെള്ളക്കാരുടെ അതിൻ്റെ നടത്തിപ്പുകാർ പ്രത്യേകം ദുആ ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് usthad അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നിഅമത്തിന്റെ റാഹത്തിന്റെ കവാടം അവർക്കും ഈ നാട്ടിലുള്ള മറ്റുള്ള കടൽ ജോലിക്കാർക്കും അതുപോലെ തന്നെ മറ്റു തൊഴിലാളികൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ സദസ്സിലേക്ക് കസേര നൽകി എന്ന് പറഞ്ഞ ഒരു സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ സമ്പത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. പടച്ച റബ്ബ് അവരുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആ സഹോദരിയുടെ ഭർത്താവ് ഗൾഫിലാണ്, ജോലിയിൽ ബറക്കത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. സാധാരണ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, റമളാനിന്റെ മുന്നോടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതായ 2 മാസം റജബ് ശഅബാൻ. റമളാൻ ആവട്ടെ എന്നിട്ട് ആവാം പ്രവർത്തനങ്ങൾ എന്ന് കരുതിയ പല ആളുകളും നിരാശയോടുകൂടെയാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു ഈ റജബിനെയും ശഅബാനിനെയും സംവിധാനിച്ചത് തന്നെ റമളാൻ മാസത്തിന് ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഇന്ന റജബ ശഹ്റുല്ലാഹ്, ഇന്ന റജബ ശഹ്റുല്ലാഹ് റജബ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാസമാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നുണ്ട്. എന്താണ് ഹദീസിന്റെ തുടർന്നുള്ള ബാക്കി ഭാഗം ഏതാണ്? വശഅബാന ശഹ്രി, റജബ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാസമാണെങ്കിൽ ശഅബാൻ എന്ന് പറയുന്നത് എൻ്റെ മാസമാണെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വറമളാന ശഹ്റു ഉമ്മതി, റമളാൻ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മത്തിന്റെ മാസമാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നുണ്ട്, ഒരാൾ ശഅബാൻ റജബ് മാസത്തെ ആദരിക്കാതെ, ശഅബാൻ മാസത്തിന്റെ പവിത്രതയെ അവൻ ഗൗനിക്കാതെ റമളാനിലേക്ക് അവൻ ചെന്ന് കഴിഞ്ഞാൽ അവനിക്ക് റമളാനിന്റെ പുണ്യത്തിന്റെ പൂക്കാലമെന്ന് പറയുന്ന ആ റമളാനിൽ പുണ്യങ്ങൾ കൊയ്തെടുക്കാൻ സാധ്യമല്ല. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? റജബിനെ അവൻ ഗൗനിച്ചില്ല, തോന്നിയതുപോലെ റജബിൽ നടന്നു. റജബ് കഴിഞ്ഞാൽ ശഅബാൻ മാസം, അതിലും അവൻ അതുപോലെ തന്നെയാണ് നടന്നത്. പക്ഷേ റമളാൻ മാസത്തിൽ ആവാമെന്ന് കരുതി നോമ്പ് നോൽക്കാൻ അവൻ പോകുന്നു, തറാവീഹ് നമസ്കരിക്കാൻ അവൻ ഉദ്ദേശിക്കുന്നു. പക്ഷേ വേണ്ട രൂപത്തിൽ അവനിക്ക് തറാവീഹ് നമസ്കരിക്കാൻ പടച്ച റബ്ബ് അവസരം കൊടുക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാസമായ റജബിനെ നാം ഗൗനിക്കണം. ഗൗനിച്ചിട്ടില്ലേ ഒരിക്കലും റമളാനിനെ അള്ളാഹു വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകില്ല. ഇനി അന്ന് റമളാനിൽ നാം ജീവിച്ചാൽ തന്നെ നമുക്ക് തറാവീഹിൽ പോരായ്മകളുണ്ടാകും, നമ്മുടെ നോമ്പിൽ പോരായ്മകളുണ്ടാകും. മറ്റുള്ളതായ വേണ്ട രൂപത്തിൽ സ്വദഖ ചെയ്യാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല, പരിശുദ്ധ ഖുർആൻ ഓതാൻ നമുക്ക് കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതിനുള്ള തൗഫീഖ് വേണോ? എന്നാൽ അള്ളാന്റെ റസൂല് പറഞ്ഞതായ ഇന്ന റജബ ശഹ്റുല്ലാഹ്, റജബ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ മാസത്തെ നാം ആദരിക്കണം. എങ്ങനെ റജബിനെ ആദരിക്കല്? റജബിനെ ആദരിക്കേണ്ട രൂപം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്ന് കാര്യം കൊണ്ടാണ് റജബിനെ ആദരിക്കേണ്ടത്. മൂന്ന് കാര്യം കൊണ്ടാണ്.
അല്ലാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒന്നാമത്തത് റജബിനെ ഗൗനിക്കേണ്ടത് ബിസ്സിയാം, നോമ്പ് നോറ്റിട്ടാണ് റജബിനെ ആദരിക്കേണ്ടത്. റജബിനെ ആദരിക്കേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സഹോദരിമാരുണ്ടാകും. റജബ് 30 നോമ്പ് നോൽക്കുന്ന സഹോദരിമാരുണ്ടാകും. അള്ളാഹു അവരിൽ നിന്നതൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവർക്കത് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, റജബിൽ ഒരൊറ്റ നോമ്പെങ്കിലും ഞാൻ നോറ്റിട്ടില്ലെങ്കിൽ ഈ റജബിനെ നാം ഗൗനിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം ആളുകൾക്ക് റമളാനാകുന്ന പുണ്യത്തിന്റെ പൂക്കാലത്തിൽ പുണ്യം കൊയ്തെടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ മാസത്തെ നാം ആദരിക്കാതെ നമ്മുടെ മാസത്തെ നാം ഗൗനിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മാസം ഏതാണ്? വറമളാന ശഹ്റു ഉമ്മതി. റമളാൻ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മത്തിനിക്ക് നോമ്പ് നോൽക്കാൻ, തറാവീഹ് നമസ്കരിക്കാൻ, സ്വദഖ ചെയ്യാൻ, സകാത്ത് കൊടുക്കാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, സ്വലാത്ത് ചൊല്ലാൻ, ഇഅ്തികാഫിരിക്കാൻ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ, ഇങ്ങനെ ഒരുപാട് നന്മകൾ വാരിക്കോരി കൂട്ടാനും അതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കാനും പറ്റുന്ന മാസമാണ് റമളാനെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകണോ? അത് പൂർണ്ണമായ രൂപത്തിൽ അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണോ? എന്നാൽ ഇന്ന റജബ ശഹ്റുല്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മാസത്തെ നാം ആദരിച്ചിരിക്കണം. എങ്ങനെ? ഒരൊറ്റ നോമ്പെങ്കിലും നോൽക്കണം. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് റമളാനിൽ ലൈലത്തുൽ ഖദർ കരസ്ഥമാക്കി തരട്ടെ. അതല്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, റജബിൽ ഒരു നോമ്പെങ്കിലും നോൽക്കാതെ റമളാനിൽ മൊത്തം നോമ്പ് നോൽക്കാമെന്ന് ആരും കരുതണ്ട. ഇനി അങ്ങനെ നോമ്പ് നോറ്റാൽ തന്നെ അതിൽ അപൂർണതയുണ്ടാവാം. തറാവീഹ് പൂർണ്ണമായി നിസ്കരിക്കാൻ കഴിയുമെന്നും ആരും കരുതണ്ട. എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിൻ്റെ മാസത്തെ ആദരിക്കാത്തത് കൊണ്ട്. ഈ മാസത്തെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണല്ലോ. റജബ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹു ഈ മാസത്തെ ആദരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ കാര്യം ഏതാണ്? രണ്ടാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. ഒരുപാട് തിന്മകൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തവരാണ്. ആ തെറ്റുകളിൽ നിന്ന് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മഗ്ഫിറത്തിനെ തേടണം, പാപമോചനം നടത്തണം. പൂർണ്ണമായ തൗബ ചെയ്തുകൊണ്ടാണ് റജബിന്റെ പവിത്രതയെ നാം കാത്തു സൂക്ഷിക്കേണ്ടത്. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഇതുപോലെ ഈ സദസ്സിൽ കഴിഞ്ഞ സദസ്സുകളിലെല്ലാം ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. രാജാതിരാജനായ റബ്ബേ, ഇന്ന് പലരും ആറടി മണ്ണിന് ചുവട്ടിലാണ്. നാഥാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, സൈഡിലൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഈ സദസ്സിലേക്ക് കടന്നിരിക്കുക. കാരണം ബഹുമാനപ്പെട്ട usthad അത്രയും ദൂരത്തു നിന്നൊക്കെ വന്ന് വളരെ പ്രതീക്ഷയോട് കൂടിയൊക്കെ വന്നിരിക്കുമ്പോൾ ആ ഉസ്താദിന് സദസ്സിൽ കുറച്ച് ആളുകളെ കണ്ടിട്ടില്ലെങ്കിൽ പ്രസംഗിക്കുന്ന ആളുകൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, അവർ പെട്ടെന്ന് നിർത്തി അങ്ങ് പോകും. ഞാൻ അങ്ങനെ പ്രസംഗിക്കണ നോക്കണ്ട. വലിയ വലിയ കാര്യപ്പെട്ട ഉസ്താദുമാരൊക്കെ സദസ്സിൽ കുറച്ച് ആൾക്കാരില്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഓല് സംസാരിച്ചിട്ടൊരൊറ്റ പോക്കാണ്. കാരണം എന്താ, അവർക്കൊരു ത്രില്ലിട്ടൂല. പ്രസംഗമെന്ന് പറയുന്നതൊരു കലയാണ്. അത് എല്ലാവർക്കും കഴിയില്ല അങ്ങനെ പ്രസംഗിക്കാൻ. പ്രസംഗിച്ചു കഴിഞ്ഞാൽ പ്രസംഗമെന്ന് പറയുന്നത് അതിലൊരു മാസ്മരികതയുണ്ട്. അത് ചില ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്. അപ്പോൾ അങ്ങനെ പ്രസംഗിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രസംഗം വേണ്ട രൂപത്തിൽ അവർ ഉദ്ദേശിച്ച രൂപത്തിൽ നടക്കണമെങ്കിൽ മുന്നിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവണം. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് റോട്ടിലും അവിടൊക്കെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, മജ്ലിസുൽ ഇൽമ് എന്ന് പറയുന്നത് ഈ ഭൂമി ലോകത്ത് രണ്ടേ രണ്ട് സ്വർഗമുള്ളത്. ഭൂമിയിലുള്ള രണ്ട് സ്വർഗമുള്ളത്. ഏതാണ് രണ്ട് സ്വർഗം? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ രണ്ട് സ്വർഗത്തിലും ധാരാളം തവണ കടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമീ പറഞ്ഞോളി. ഏതാണ് ഒന്നാമത്തെ സ്വർഗമെന്നറിയുമോ? ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പറിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ റൗള ശരീഫ് ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലുള്ള സ്ഥലമുണ്ടല്ലോ, ആളുകൾ തിരക്ക് കൂടിക്കൊണ്ട് ഒരൊറ്റ കാലിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്നതായ തിരക്കുള്ളതായ സ്ഥലം, മദീനത്തെ പള്ളിയിലുള്ള ആ സ്ഥലമുണ്ടല്ലോ, അതാണ് ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗമെന്ന് പറയുന്നത്. രാജാതിരാജനായ അല്ലാഹ് ഈ സദസ്സിൽ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും അവിടെ പോവാനും അവിടെ വെച്ചുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. പോയ ആളുകൾക്ക് അള്ളാഹു വീണ്ടും ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവണം. നമ്മളൊക്കെ ഒരു സ്വപ്നമായിട്ട് കരുതണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏതൊരു പാവപ്പെട്ടവനും അവിടെ എത്താൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ സ്വർഗം ഏതാ? ഭൂമിയിലുള്ള രണ്ടാമത്തെ സ്വർഗം ഏതാ? ഒന്നാമത്തത് മദീനത്തെ പള്ളിയിലാണ്. രണ്ടാമത്തെ സ്വർഗം എന്ന് പറയുന്നത് മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ ദിയാലിൽ ജന്ന. ഇവിടെ ഈ കടപ്പുറത്ത് എൻ്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നതായ ഈ സദസ്സ്, ഒരു സദസ്സ് എന്ന് പറയണമെങ്കിൽ ആ ഒരു സദസ്സ് അതിന് ഒരുക്കിയ സ്ഥലം ഉണ്ടാകും. അവിടെ തന്നെ ഇരുന്നാലേ ആ ഒരു പുണ്യം കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ബാക്കി അങ്ങ് പറഞ്ഞു തീർക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കാൻ പോവാ. എന്തേ പറഞ്ഞത്? റജബ് മാസത്തെ ആദരിക്കേണ്ടത് ഒന്ന് നോമ്പ് കൊണ്ടാണ്, മറ്റൊന്ന് പാപമോചനം നടത്തിക്കൊണ്ടാണ്. അപ്പോ പാപമോചനം നടത്തുക. ഒരുപാട് തിന്മകൾ നമ്മൾ ചെയ്തവരാണ്. ആയിരക്കണക്കിന് തെറ്റുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ പുറത്ത് മാഫാക്കി അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ കാര്യം ഏതാണ്? ദിക്റുല്ലാഹ്, അള്ളാഹുവിന്റെ സ്മരണയാണ്. അള്ളാഹ് എന്നുള്ള ഒരു വിചാരം, ആ ഒരു വിചാരം മനസ്സിലേക്ക് കടക്കണം. അപ്പോഴാണ് അവൻ റജബ് മാസത്തെ ആദരിച്ചവനാകുക. അവനിക്ക് ലൈലത്തുൽ ഖദറിൽ ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായി റമളാനിൽ നോമ്പ് നോൽക്കാൻ കഴിയുന്നതാണ്. തറാവീഹ് നമസ്കരിക്കാൻ കഴിയുന്നതാണ്. മറ്റുള്ള പുണ്യങ്ങൾ അവൻ ഓർക്കാ പുറത്ത് പോലും ചെയ്യാൻ സാധിക്കുന്നതാണ്. അവൻ ചെയ്ത ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഒന്നേ ചെയ്യേണ്ടോ, ഈ മാസത്തിന്റെ പവിത്രതയെ നാം ഗൗനിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു മാസമാണ് റജബ് എന്ന് പറയും. ഒരുപാട് മഹാന്മാർ ഈ മാസത്തിലാണ് നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയത്. ഒന്ന് അജ്മീർ ഖാജ, ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല, ഒരുപാട് കറാമത്തുകളുടെ ഉടമയായിരുന്നവരൊക്കെ, അവരൊക്കെ മൺമറഞ്ഞു പോയ മാസമാണ്. അള്ളാഹു അവരുടെയൊക്കെ ആത്മീയമായ തെറബിയത്തിൽ നമ്മെ വളർത്തി അനുഗ്രഹിക്കട്ടെ.
അപ്പൊ ഈ റജബ് മാസത്തിനെ നാം ആദരിക്കലോടുകൂടെ റമദാന്റെ മുന്നൊരുക്കമായിട്ട് മറ്റൊരു കാര്യം പ്രിയപ്പെട്ടവരെ നാം ചെയ്യേണ്ടതുണ്ട്. ഈ ഉദ്ഘാടന ഭാഷണത്തിന്റെ ഒരു ചെറിയ സന്ദേശമായിട്ട് ഞാൻ ആ കാര്യം കൂടി പറഞ്ഞ് അവസാനിക്കും. ഏതാണ് ആ കാര്യം എന്നറിയോ? ആർക്കെങ്കിലും റമദാനിൽ പുണ്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, റമദാനിൽ നോറ്റ നോമ്പ് പടച്ചറബ് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, റമദാനിൽ അവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടതായ തറാവീഹ് പടച്ചറബ് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ പിറകോട്ടവൻ നടക്കേണ്ടതുണ്ട്. ഏത് സ്ഥലത്തേക്ക് അവൻ നടക്കേണ്ടത്? സ്വന്തം ഉമ്മാന്റെ അരികിലേക്ക് പോവണം അവൻ. അള്ളാഹു ഇസ്ലാമിൽ ഒരുപാട് ഓഫറുകൾ വെച്ചിട്ടുണ്ട്. ഒന്ന് ലൈലത്തുൽ ഖദർ, റമദാനിന്റെ ഓഫർ, റജബ് മാസത്തിന്റെ പവിത്രത, അതിന്റെ പ്രത്യേകത, ശഅബാൻ 15 ബറാഅത്ത് രാവിന്റെ പുണ്യം, 2 പെരുന്നാൾ രാവിന്റെ പുണ്യം, ഇങ്ങനെ ഒരുപാട് നിരവധി ഓഫറുകൾ അള്ളാഹു യഥാർത്ഥ മുസൽമാന് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ഓഫറുകൾ ലഭിക്കാത്ത ചില വിഭാഗക്കാരുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ലൈലത്തുൽ ഖദറിന്റെയും റമദാനിന്റെയും പുണ്യം കരസ്ഥമാകാത്ത ചില ആളുകളുണ്ട്. അത് ആരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, പ്രിയപ്പെട്ടവരെ, ഒന്ന് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവരാ. സ്വന്തം ഉമ്മാനോടും ഉപ്പാനോടും മിണ്ടാത്ത ആളുകൾ റമദാനിൽ നോമ്പ് നോൽക്കേണ്ടതില്ല. നോമ്പ് നോൽക്കണ്ട എന്ന് പറഞ്ഞാൽ usthad പറഞ്ഞു നോമ്പ് നോൽക്കണ്ട എന്ന് പറഞ്ഞു പറയണ്ട. നിങ്ങളെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത് ഇസ്ലാം കാര്യത്തിൽ ഒന്നാണല്ലോ, ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതാണല്ലോ. അത് നിങ്ങൾ ചെയ്യണം. പക്ഷേ അതിന്റെ കൂലി കിട്ടില്ല എന്നർത്ഥം. ഉമ്മാനോട് പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് റമദാനിൽ അവൻ 30 നോമ്പ് നോറ്റാലും അതിന്റെ കൂലി അവന്റെ ഏടിൽ കാണുന്നതല്ല. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. റമദാൻ എന്ന് മാത്രമല്ല, ലൈലത്തുൽ ഖദർ, അതുപോലെ തന്നെ ശഅബാൻ 15-ന്റെ രാവ്, ബറാഅത്ത് രാവ് പുണ്യപ്പെട്ട രാവാണ്. ഈ രാവിന്റെ പുണ്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന, സ്വന്തം മാതാപിതാക്കളോട് പിണങ്ങി നിൽക്കുന്ന, അവർ വാർദ്ധക്യത്തിലായിട്ട് അവരൊന്നും നോക്കാത്ത, അവരുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് സലാം പറയാത്ത എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് റമദാനിന്റെ പുണ്യം ലഭിക്കുന്നതല്ല.
നോക്കി നിന്നാ കൂലി കിട്ടുന്ന കാര്യമാണ് പ്രിയപ്പെട്ടവരെ ഉമ്മ എന്ന് പറയുന്നത്. ഒന്നും ചെയ്യണ്ട, സ്വന്തം കണ്ണുകൊണ്ട് നോക്കിയാൽ പുണ്യം കിട്ടുന്ന ചില ഇബാദത്തുകളുണ്ട്. അതേതാണെന്നറിയുമോ? ഒന്ന് പരിശുദ്ധ കഅബാലയത്തിലേക്ക് നോക്കി നിൽക്കല. മക്കത്ത് ചെന്നിട്ട് ഒന്നും ചെയ്യണ്ട, ദിക്റോ സ്വലാത്തോ ഒന്നും ചെയ്യണ്ട, ആ കഅബാലയത്തിന്റെ ചാരത്ത് പോയി ഇരുന്നു കൊണ്ട് കഅബാലയത്തിലേക്ക് തൻ്റെ നേത്രങ്ങൾ കൊണ്ട് തൻ്റെ കണ്ണുകൾ കൊണ്ട് ഇമ വെട്ടാതെ, അതല്ലെങ്കിൽ ഇമ വെട്ടിക്കൊണ്ടാവട്ടെ, ആ കണ്ണുകൊണ്ട് ആ കഅബാലയത്തിലേക്ക് നോക്കുന്നത് പുണ്യമാണ്, ഇബാദത്താണെന്ന് ഖാല റസൂലുള്ളാഹി. കഅബാലയത്തിലേക്ക് നോക്കി നിൽക്കുന്നത് ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ് പറയണ്ട, അൽഹംദുലില്ലാഹ് പറയണ്ട, ലബ്ബൈക പറയണ്ട, സ്വലാത്ത് ചൊല്ലണ്ട, ഒന്നും ചൊല്ലണ്ട. അങ്ങനെയാണെങ്കിൽ പോലും ആ കഅബാലയത്തിന്റെ കില്ലയിലേക്ക് നോക്കിയിരിക്കുന്നത് അത് ഇബാദത്താണ്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, സകാത്ത് പോലെ, ഹജ്ജ് പോലെ, ഉംറ പോലെ പുണ്യം കിട്ടുന്ന ഇബാദത്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ധാരാളം ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ പോവാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. രണ്ടാമത് നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്ന കാര്യം ഏതാ? ഒന്ന് പരിശുദ്ധ കഅബാലയം. രണ്ടാമത് കൂലി കിട്ടുന്ന കാര്യമേതാണ്? പരിശുദ്ധ ഖുർആൻ. ഒരു മാതാവ്, ഒരു പ്രായം ചെന്ന ഉമ്മ, ആ ഉമ്മ മദ്രസയിലേക്ക് പോയിട്ടില്ല, അറബി അക്ഷരം വായിക്കാൻ പോലും അറിയില്ല, ഖുർആൻ ഓതാൻ കഴിയില്ല. പക്ഷേ എന്നും ദിവസവും രാവിലെ സുബഹി നമസ്കരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് ആ ഖുർആനിന്റെ ഓരോ വരിയിലേക്ക് നോക്കുകയാണെങ്കിൽ, അത് പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കുകയാണെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ ഓതിയ പുണ്യം ആ ഉമ്മാക്ക് ലഭിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ ഖുർആൻ തൊടാൻ പാടില്ല, നിയമമൊന്നുമില്ല. ഖുർആനിലേക്ക് നോക്കിയിരിക്കൽ ഇബാദത്താണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആൻ ശഫാഅത്ത് ചെയ്യുന്ന വിഭാഗത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മൂന്നാമതേതാണ്? അതാണ് ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, റമളാനിന്റെ പുണ്യം ആരെങ്കിലും കൊതിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ഉമ്മാന്റെ കാലിൽ കിടന്നുകൊണ്ട് കരഞ്ഞോ, ഉമ്മാ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എനിക്ക് പുറത്തു തരണേ, ഞാൻ നിങ്ങളോട് അപമര്യാദയായി വല്ലതും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മാപ്പ് ചെയ്യണേ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഉമ്മയുടെ കാൽ കീഴിൽ വീണോ, തൻ്റെ ഉപ്പാന്റെ കാലിൽ വീണേ പ്രിയപ്പെട്ട പെങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദര. അതല്ലെങ്കിൽ നീ നിസ്കരിച്ചിട്ടോ, നീ നോമ്പ് നോറ്റിട്ടോ, തറാവീഹ് കൊണ്ടോ സ്വതക്ക കൊണ്ടോ ഒരു കാര്യവുമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം, ഈ സാഹചര്യത്തിൽ ഇത്രയും ഒരു വലിയൊരു സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ, ഇതിന് പെർമിഷൻ നൽകുമ്പോൾ ഇതിൻ്റെ അധികൃതരായ ആളുകൾ ചില നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണല്ലോ ഇപ്പൊ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും, പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ മാസ്ക് ഇടണം, പോലീസിന്റെ നിരീക്ഷണം ഉണ്ടാകും. ആ സമയത്ത് അതിൽ പെട്ടുപോകരുത്. എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പരമാവധി സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നതെന്താ? മൂന്നാമത് പുണ്യം കിട്ടുന്നതായ, നോക്കി നിന്നാൽ പുണ്യം കിട്ടുന്നത് സ്വന്തം ഉമ്മയുടെ മുഖത്തോട്ടാണ്. സ്വന്തം ഭാര്യന്റെ മുഖത്ത് നോക്കിയിരുന്നാൽ പുണ്യമില്ല എന്ന് പറഞ്ഞാൽ നോക്കിയത് കൊണ്ട് പുണ്യമില്ല. എന്നാൽ തന്നെ പ്രസവിച്ചതായ, നൊന്ത് പ്രസവിച്ചതായ, ഗർഭിണിയായിക്കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് മുലയോട്ടിക്കൊണ്ട് നമ്മെ വളർത്തിയതായ പൊന്നുമ്മയുണ്ടല്ലോ, ആ പൊന്നുമ്മാന്റെ മുഖത്ത് നോക്കൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇബാദത്താണെന്ന് അല്ലാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ആ മൂന്ന് കാര്യം നാം പ്രത്യേകം മനസ്സിലാക്കണം. ഒന്ന് കഅബാലയമാണ്, രണ്ടാമത്തത് പരിശുദ്ധ ഖുർആനാണ്, മൂന്നാമത്തത് സ്വന്തം പെറ്റു വളർത്തിയതായ ഉമ്മയുടെ മുഖത്ത് നോക്കൽ പുണ്യമാണ്. ഉമ്മാന്റെ മുഖത്ത് നോക്കൽ പോയിട്ട് ഉമ്മാന്റെ മുഖത്ത് നാം വളരെ കാർക്കശ്യത്തോടു കൂടി, വളരെ വിരൂപനായിക്കൊണ്ട്, വളരെ അഹങ്കരിച്ചുകൊണ്ട് നോക്കുന്ന എത്ര ആളുകളുണ്ട്. നഅൂദുബില്ലാ. നേരത്തെ ഇവിടെ പ്രസംഗിച്ചതായ സഹോദരൻ പറഞ്ഞില്ലേ, ഉമ്മാനെ വയറ്റിലേക്ക് കത്തി കുത്തി കത്തി കയറ്റിക്കൊണ്ട് കൊലപ്പെടുത്തിയ എത്ര ചരിത്രങ്ങൾ നമ്മൾ കേട്ടവരാണ്. നഅൂദുബില്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം ഞാൻ പറഞ്ഞത്, പരിശുദ്ധ റമളാൻ ശരീഫിനെ ആരെങ്കിലും വരവേൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമതായി ചെയ്യേണ്ടത് മാതാപിതാക്കളെ വെറുപ്പിക്കല്ല, മാതാപിതാക്കളോട് പിണങ്ങി നിൽക്കല്ല, ഒരു എക്സ്ക്യൂസും പടച്ച റബ്ബ് സ്വീകരിക്കുന്നതല്ല. അവൻ നരകത്തിലാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ പറയൂ ഉസ്താദേ, ഉമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ, ഉമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അത് അള്ളാഹു ആ ഉമ്മാക്ക് കൊടുത്തോളും. അതിനെ ശിക്ഷിക്കാനുള്ള അധികാരം മക്കളാകുന്ന നമുക്ക് അള്ളാഹു നൽകിയിട്ടില്ല.
ഉമ്മയും ഉപ്പയും എന്നോട് തിന്മ ചെയ്തു, എന്നോട് ധിക്കരിച്ചു, അനീതി ചെയ്തു. പക്ഷേ അള്ളാഹുവിന്റെ ഭൂമിയിൽ അവരെ ശിക്ഷിക്കാനുള്ള അധികാരം നമുക്ക് അള്ളാഹു നൽകിയിട്ടില്ല. അവർ ചെയ്ത തെറ്റിന് പടച്ചറബ് അവർക്ക് ശിക്ഷ കൊടുക്കും. അതല്ലാതെ നമ്മളോട് ചെയ്ത അനീതിക്ക് നാം അവരെ ഒരിക്കലും വെറുപ്പിക്കാൻ പാടില്ല. അത്രത്തോളം കടപ്പാടുകളാണ് സ്വന്തം മാതാപിതാക്കളോട് നമുക്കുള്ളത്. രണ്ടാമത്തെ കാര്യമേതാ? രണ്ടാമത്തെ വിഭാഗമേതാണ്? റമളാനിന്റെ പുണ്യം കിട്ടാത്ത രണ്ടാമത്തെ വിഭാഗമേതാണ്? പ്രിയപ്പെട്ടവരെ, മദ്യപാനിയാണ്, ലഹരി ഉപയോഗിക്കുന്നവരാണ്, കഞ്ചാവിന്റെ ആളുകളാണ്, അതുപോലെ തന്നെ പാൻപരാഗ് ഉപയോഗിക്കുന്നവരാണ്, അതുപോലെ തന്നെ വിദേശ മദ്യങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് പരിപൂർണമായ തൗബ ചെയ്യാതെ അല്ലാഹു റമളാനിന്റെ പുണ്യം നൽകുന്നതല്ല. മറ്റു ഭൂമി ലോകത്തുള്ളതായ ഒരു മുഅ്മിനായ മനുഷ്യന് അല്ലാഹു കൊടുത്ത ഒരു ആനുകൂല്യവും ലഭ്യമല്ല. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അത്തരം സഹോദരന്മാർ ഒരുപാട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. രാജാതിരാജനായ അല്ലാഹ്, അറിവില്ലാത്തതിന്റെ പേരിൽ വല്ല തിന്മകളും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പുറത്തു കൊടുക്കണേ റഹ്മാനേ. ബഹുമാനപ്പെട്ട usthad സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ സദസ്സിന് മുഖ്യപ്രഭാഷണം കൊണ്ട് അനുഗ്രഹിക്കുന്ന അഭിവന്ദ്യനായ അൽ ഹാഫിൽ.